ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ഒരു വീട് വയ്ക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതിൽ ആ ശ്രദ്ധിക്കാതെ പോകുമ്പോൾ നമുക്ക് പിന്നീട് ഇരട്ടി പണിയാണ് ആകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ like ചെയ്യണം. അപ്പോൾ നമുക്കിന്ന് ഇവിടെ രണ്ട് സ്റ്റെപ്പ് ആദ്യം കെട്ടാറുണ്ട്. അപ്പം സ്റ്റെപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് കോൺക്രീറ്റ് ഹോളിട്ട് എയ്റ്റമ്മിൻ്റെ കമ്പിയിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് വേണം നമ്മളെപ്പോഴും സ്റ്റെപ്പ് കെട്ടാൻ. കാരണം അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമത് ഇടുന്ന മണ്ണ്, ആ മണ്ണ് കുറച്ച് നാൾ ഈ സ്റ്റെപ്പൊക്കെ കെട്ടി കോൺക്രീറ്റൊക്കെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ടൈലിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ സ്റ്റെപ്പ് കൊണ്ട് ഇരിക്കും. ഇരിക്കുമ്പോൾ അവിടെ പൊട്ടൽ വീഴും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ എയ്റ്റമ്മിൻ്റെ കമ്പി ജസ്റ്റ് അതിൽ വെച്ച് അടിച്ച് ഹോള് ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് ഹോൾ ചെയ്ത് അതിനകത്ത് കയറ്റി ഇതാ ഇതുപോലെ നല്ല സിമൻറ്റ് കൂട്ടി നല്ല കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ സ്റ്റെപ്പ് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റെപ്പ് കൊണ്ട് ഇരിക്കും എന്നുള്ള ഒരു പേടിയും ഒരു ടെൻഷനും വേണ്ട. അപ്പോൾ പല ആൾക്കാരും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട മണ്ണായിരിക്കും, അത് കുറച്ച് ഇടിച്ച് നല്ല ഉറപ്പിക്കും. ഇടിച്ച് ഉറപ്പിച്ചതിന് ശേഷം കുറച്ച് കോൺക്രീറ്റ് ചെയ്യും, ഈ കമ്പിയൊന്നും ഇടത്തില്ല, കുറച്ച് കോൺക്രീറ്റ് ചെയ്യും, എന്നിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റെപ്പ് കെട്ടും. എന്നിട്ട് നമ്മളെ വർക്ക് കഴിഞ്ഞു. പിന്നെ വീട്ടുകാർ താമസമായി ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ ഈ മഴയൊക്കെ പെയ്ത് വെള്ളം കൊണ്ട് ഇരുന്ന് മണ്ണ് കൊണ്ട് ലൂസായി കൊണ്ടിരിക്കും. ഇരിക്കുമ്പോൾ സ്റ്റെപ്പിൻ്റെ ആ ടൈൽ ഉൾപ്പെടെ ചെറിയൊരു ഗ്യാപ്പ് വരും. പിന്നെ അതിൻ്റെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ചില വീടുകൾ പോകുമ്പോൾ കാണാം അതിൻ്റെ ഗ്യാപ്പിൽ ചെറിയ ചെറിയ ഉറുമ്പുകളും ഇതൊക്കെ കയറി. പിന്നെ നമ്മൾ രണ്ടാമത് ഇരട്ടി പണിയാണ്, അതായത് ആ സ്റ്റെപ്പ് പിന്നെ അടിച്ച് പൊട്ടിച്ച് ഒന്നേന്ന് ചെയ്യണം. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ആ ഒരു വിഷയം ആ ഒരു പ്രശ്നം അങ്ങനെ വരത്തില്ല. അത് നമ്മൾ ആദ്യമേ അതങ്ങ് ചെയ്താൽ മതി. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു കേസാണ് കേട്ടോ. കാരണം നമ്മളിവിടെ ഇപ്പോൾ സ്റ്റെപ്പ് കെട്ടുന്നത് ക്ലയൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ്. നമ്മൾ സ്റ്റെപ്പ് വലുതല്ല കേട്ടോ, ചെറിയൊരു സ്റ്റെപ്പാണ്. അതായത് പതിനൊന്ന് ഇഞ്ച്, ഒരു സ്റ്റെപ്പിൻ്റെ വീതി പതിനൊന്ന് ഇഞ്ച്. നമ്മൾ ടൈലൊക്കെ ഇട്ട് വരുമ്പോൾ കറക്റ്റ് ഒരടി നമുക്ക് വീതി കിട്ടും. അതുപോലെ ഇവിടെ രണ്ട് സ്റ്റെപ്പ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ദാ ഇത് ബാത്റൂമാണ്. അപ്പോൾ ഈ ബാത്റൂമിനകത്ത് പ്ലംബർ വന്ന് പ്ലംബിങ്ങിൻ്റെ വർക്കെല്ലാം ചെയ്ത് കോൺക്രീറ്റൊക്കെ ചെയ്തു. അപ്പോൾ ടൈലിടാൻ വേണ്ടി ആൾ വന്നപ്പോഴാണ് എന്താ ഈ സൈഡ് കണ്ടോ, ഇത് ബേസ്മെൻറ്റിൻ്റെ പത്തിരിപ്പാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കോൺക്രീറ്റ് ടൈലിട്ട് കഴിഞ്ഞാൽ ഈ പത്തിരിപ്പ് ഇതുപോലെ തന്നെ കാണും. അപ്പോൾ അത് നമുക്ക് സത്യത്തിൽ ഒരു ഇടംചെറുപ്പാണ്, പിന്നീട് അത് ദോഷമായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഈ ഇത് വേറൊരു ബാത്റൂമാണ്. നമ്മൾ കയറി വരുന്ന വാതിലിൻ്റെ അവിടെയാണ് ഈ ഒരു തടുപ്പുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അടിച്ച് പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ സ്ട്രക്ചർ വർക്ക്, ഇത് സ്ട്രക്ചർ വർക്കിൻ്റെ മിസ്റ്റേക്കാണ്. കാരണം structure work plinth beam concrete ചെയ്യാൻ നേരത്ത് നമ്മൾ ബാത്റൂം വരുന്ന ആ ഒരു പോർഷൻ നമ്മൾ ഏത് ബ്രിക്കാണോ കിട്ടുന്നത്, ഇപ്പോൾ ആറിഞ്ചിൻ്റെ ബ്രിക്കാണെങ്കിൽ ആ ബീം മാത്രം ആറിഞ്ച്, ഒന്നെങ്കിൽ ആറിഞ്ച് ലെവലിന്, അതായത് ഒഴുങ്ക് കോൺക്രീറ്റ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്നിഞ്ചോ നാലിഞ്ചോ താത്ത് വാർക്കണം. അങ്ങനെ ചെയ്താൽ ഈ ഒരു വിഷയം വരുന്നത്. അപ്പോൾ ഇതിപ്പം ഈ ഒരു വീട്ടിൽ മൂന്ന് ബാത്റൂമുണ്ട്. മൂന്ന് ബാത്റൂമിലും ഇതേ സെയിം പരിപാടിയാണ്. അപ്പോൾ ഇത് അടിച്ച് പൊട്ടിക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് പറയുന്നത്, അടിച്ച് പൊട്ടിച്ചാൽ ഇതിൽ കമ്പി കാണും. അപ്പോൾ അത് നമ്മൾ ആ ബേസ്മെൻറ്റിന് നല്ല രീതിയിൽ ഷേക്ക് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇവിടെ പ്ലംബിങ്ങിൻ്റെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്കിത് ഫുള്ള് കോൺക്രീറ്റ് ചെയ്യാം. കംപ്ലീറ്റും കോൺക്രീറ്റ് ചെയ്തിട്ട് ഈ ഒറ്റ ഫ്ലോറാക്കിയിട്ട് നമ്മളെ വാതിലിൻ്റെ അവിടെ ഒരു ഗ്രാനൈറ്റ് പീസ് വെച്ച് കൊടുക്കുമ്പോൾ ഈ കുളിക്കുന്ന വെള്ളമൊന്നും അകത്ത് കയറത്തില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണ്? ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കണം. നമ്മൾ ആദ്യമേ സ്ട്രക്ചർ വർക്കൊക്കെ ചെയ്യുമ്പോൾ മാക്സിമം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത് ഇങ്ങനൊരു വർക്ക് പണി വരുത്തില്ല. പിന്നെ ചില ആൾക്കാർ പറയും ഇതെല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ്. കാരണം ഞാൻ ഈ കാര്യം പറയുമ്പോൾ ഇത് ചിലപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ അവർ വീട് വയ്ക്കുമ്പോൾ അവർ ഇത് കേട്ട് ഓർമ്മയിൽ അവരത് ശ്രദ്ധിക്കും. അത് അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് പ്രത്യേകിച്ച് പറയുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ രണ്ട് സ്റ്റെപ്പ് എല്ലാം കെട്ടി അതിനകത്ത് കംപ്ലീറ്റ്, അതായത് നമ്മൾ ആ ലെവൽ ഫ്ലോർ ലെവലിൽ ഇപ്പോൾ രണ്ടാമത് കോൺക്രീറ്റ് ചെയ്തു. കോൺക്രീറ്റ് ചെയ്ത് ഒരുപാട് സിമെൻറ്റ് കൂട്ടിയൊന്നുമല്ല കോൺക്രീറ്റ് ചെയ്തത്. നമ്മൾ അഞ്ച് കുട്ട മണ്ണ്, അഞ്ച് കുട്ട മെറ്റിൽ, അര പാക്കറ്റ് സിമെൻറ്റ്, ആ ഒരു ലെവലിലാണ് കോൺക്രീറ്റ് ചെയ്തത്. അപ്പോൾ മൂന്ന് ബാത്റൂമും മൂന്ന് ബാത്റൂമും നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ടൈലിട്ടിട്ട് ദേ ഇവിടെ ഒരു അരയിഞ്ച് ഒരു നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്കത് പോരാ, ടൈലൊക്കെ ഇട്ട് വരുമ്പോൾ ഒറ്റ ഫ്ലോറാവും. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളൊരു ഗ്രാനൈറ്റ് പീസ് ഇടുമ്പോൾ കുളിക്കുന്ന വെള്ളം അകത്തോട്ട് വരില്ല. അപ്പോൾ മാക്സിമം വീട് വെക്കുന്നവരായാലും വീട് ചെയ്തുകൊണ്ടിരിക്കുന്നവരായാലും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമായിരിക്കും, നഷ്ടം വരില്ല.